നമസ്കാരം. ഇന്നും നാളെയുമായി CPMന്റെ സംസ്ഥാന സമിതി യോഗം ചേരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത പരാജയവും ഈ പരാജയത്തിൽ നിന്നും എങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും CPMനെ സജ്ജമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമിതി ചേരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ സംസ്ഥാന സമിതി ചേരുന്നത് കൊണ്ട് CPMനോ CPMന്റെ വികസന സ്വപ്നങ്ങൾക്കോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ജനകീയ സ്വീകാര്യത വീണ്ടെടുക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് മുൻ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായ ജി ശക്തിധരൻ തന്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന നേതാവ് CPMന്റെ അമരത്തിരിക്കുന്നിടത്തോളം കാലം, പിണറായി വിജയൻ CPMനെ നയിക്കുന്നിടത്തോളം കാലം എന്തായിരിക്കണം പാർട്ടിയിൽ സംഭവിക്കേണ്ടത് എന്ന് പിണറായി വിജയൻ തീരുമാനിക്കും. അഥവാ പിണറായി വിജയൻ ആണ് ഇവിടുത്തെ CPM എന്ന സൗരയൂഥത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് ജി ശക്തിധരൻ പറഞ്ഞു വയ്ക്കുന്നത്. പിണറായി വിജയൻ വിചാരിക്കുന്നത് പോലെ മാത്രമേ ഇവിടെ തെറ്റുതിരുത്തലുകൾ നടപടിയാവുകയുള്ളൂ. തെറ്റുതിരുത്തൽ നടപടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് താഴേക്കുള്ള ആർക്ക് വേണമെങ്കിലും തെറ്റുതിരുത്താം. പക്ഷെ പിണറായി വിജയന്റെ തിരുത്തലുകൾ പിണറായി വിജയൻ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ ഇനി വരുംകാല തെരഞ്ഞെടുപ്പുകളിലടക്കം CPMന് എന്ത് മാറ്റമുണ്ടാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ് എന്നുള്ളതാണ് ജി ശക്തിധരൻ തന്റെ FB കുറിപ്പിൽ ശക്തിയുക്തം തുറന്നടിക്കുന്നത്. 2 ദിവസം സംസ്ഥാന സമിതി ചേരുക എന്ന് പറയുമ്പോൾ അതിൽ ചില അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുകൂടി ശക്തിധരൻ പറയുന്നു. അതായത് മുൻപെല്ലാം കണ്ണടച്ചു തുറക്കുന്നത് സമയത്തിനുള്ളിൽ തന്നെയായിരുന്നു ഈ സംസ്ഥാന സമിതി ചേരുകയും പിരിയുകയും എല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും 2 ദിവസത്തെ സംസ്ഥാന സമിതിയാണ് എന്ന് പറയുമ്പോൾ അണ്ടിപ്പരിപ്പ് നിറച്ച ടിന്നുകൾ കൂടുതൽ കൂടുതൽ കാലിയാകും എന്ന് മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ എന്നാണ് ശക്തിധരൻ തുറന്നടിക്കുന്നത്. എന്താണ് ഇവിടുത്തെ CPM നേതാക്കൾക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾക്ക് പറ്റിയത് എന്നുള്ളതാണ് ശക്തിധരൻ എടുത്തു ചോദിക്കുന്നത്. മുൻപ് ഇതുപോലെ പ്രകാശ് കാരാട്ട് CPMന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് 2 ദിവസം നീളുന്ന ഒരു സംസ്ഥാന സമിതി യോഗം കോഴിക്കോട് വെച്ച് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോഴിക്കോട് വെച്ച് 2 ദിവസം ഈ സമ്മേളനം ചേരാൻ സാധിച്ചില്ല. ആദ്യ ദിവസം സമ്മേളനം ഭംഗിയായി നടന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ വയനാട്ട് സുൽത്താൻ ബത്തേരിയിൽ ശക്തമായ മഴയെ തുടർന്ന് ഉരുൾപൊട്ടലുണ്ടായി. അവിടെ 11 പേരാണ് ആ ഉരുൾപൊട്ടലിലും ശക്തമായ മഴയിലും കാറ്റിലും പെട്ട് മരിച്ചു വീണത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സമിതി യോഗം മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ സംസ്ഥാന സമിതി യോഗം മാറ്റിവെച്ചത് സുൽത്താൻ ബത്തേരിയിൽ ഉരുൾപൊട്ടലിലും മഴയിലും കാറ്റിലും പെട്ട് മരിച്ച ആളുകൾക്ക് അനുശോചനം രേഖപ്പെടുത്തുവാനോ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുവാനോ അവിടെ പര്യടനം നടത്തുവാനോ വേണ്ടിയായിരുന്നില്ല. പ്രകാശ് കാരാട്ട് എന്ന ഇൻക്യുബേറ്ററിൽ വളർത്തിയ കോഴിക്കുഞ്ഞിനെ പോലുള്ള നേതാവ് അഥവാ CPMന്റെ ഗന്ധർവ നായകൻ, ഗന്ധർവ നേതാവ് എന്നൊക്കെയാണ് ശക്തിധരൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ ഗന്ധർവ നേതാവ് വയനാട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഇവർക്കെല്ലാം AC-യിൽ നിന്ന് എത്ര നേരം പുറത്തിറങ്ങിയിരിക്കാൻ സാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നുകൂടി ശക്തിധരൻ പറയുന്നു. ഇൻക്യുബേറ്ററിൽ വളർത്തിയിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവരെല്ലാവരും. AKG സെന്ററിലെ 5 സ്റ്റാർ ഡിഷിന് തുല്യമായ ഭക്ഷണം കഴിച്ച് കുംഭവീർപ്പിക്കാനല്ലാതെ ഇത്തരം നേതാക്കൾക്ക് മറ്റൊന്നിനും സാധിക്കില്ല എന്ന് തന്നെ ശക്തിധരൻ പല സ്ഥലത്തും തന്റെ പോസ്റ്റിൽ എടുത്തു പറയുന്നുണ്ട്. ഒരു വേള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലുകളെ വെല്ലുന്ന തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളാണ് AKG സെന്ററിൽ ഉള്ളത് എന്നുകൂടി ശക്തിധരൻ പറയുന്നു. വില കൂടിയ മീനുകളും വില കൂടിയ വിഭവങ്ങളും തന്നെയാണ് AKG സെന്ററിൽ വിളമ്പുന്നത്. ഇതൊക്കെ കഴിക്കുവാൻ വേണ്ടും എന്ത് സേവനങ്ങളാണ് ഈ CPM നേതാക്കൾ നാടിന് നൽകുന്നത്, എന്ത് തരത്തിലുള്ള യോഗ്യതയാണ് ഇവർക്ക് അതിനുള്ളത് എന്നുകൂടി ശക്തിധരൻ തന്റെ പോസ്റ്റിൽ പല സ്ഥലത്തും തുറന്നടിക്കുന്നുണ്ട്. ഇന്ത്യയിൽ CPM ആദ്യമായി നിയമിച്ച ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, സുന്ദരയ്യ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തെലങ്കാനയിൽ നിന്നുള്ള നേതാവായ സുന്ദരയ്യ എന്ന് പറയുന്ന ഈ മനുഷ്യൻ തിരുവനന്തപുരം പാളയത്തെ അരുണ ഹോട്ടലിലിരുന്ന് ഉണക്ക ചപ്പാത്തി കഴിക്കുന്നത് തന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ താൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ശക്തിധരൻ തന്റെ FB കുറിപ്പിൽ പറയുന്നത്. അന്ന് ഈ മരം പോലുള്ള ഉണക്ക ചപ്പാത്തി കടിച്ചു പറിച്ച് കഴിക്കുന്ന സുന്ദരയ്യയെ കണ്ടപ്പോൾ തനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. ഇന്നിപ്പോൾ AKG സെന്ററിലെ 5 സ്റ്റാർ ഡിഷ് കഴിക്കുന്ന CPM നേതാക്കൾ എവിടെ നിൽക്കുന്നു, സുന്ദരയ്യ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് തനിക്കിപ്പോൾ തോന്നുന്നത് എന്നാണ് ശക്തിധരൻ തന്റെ FB കുറിപ്പിൽ ആഞ്ഞടിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഒരു തരത്തിലുള്ള തിരുത്തലുകളും ഉണ്ടാകാൻ പോകുന്നില്ല. പിണറായി വിജയൻ എന്ന നേതാവ് എന്താണോ തീരുമാനിക്കുന്നത് അത് തന്നെയായിരിക്കും നടക്കാൻ പോകുക. ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതി എന്തായിരുന്നുവോ CPM എന്ന പാർട്ടി, അതായത് ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അന്നത്തെ ആ ദിനത്തിൽ CPM എന്ന പാർട്ടി ഇടതുപക്ഷം എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും CPM കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള തെറ്റിതിരുത്തലുകളും ഉണ്ടായിട്ടില്ല. ഇനിയും ഇത്തരത്തിൽ തന്നെയായിരിക്കും ഈ പാർട്ടി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഒരു തരത്തിലും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു നടപടിക്രമങ്ങളും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭയ്ക്കോ അല്ലെങ്കിൽ പിണറായി വിജയൻ നയിക്കുന്ന ഈ പാർട്ടിക്കോ സാധിക്കില്ല. MV Govindan ഈ പാർട്ടിയുടെ മേനി പറഞ്ഞ് നടക്കുന്ന ഒരു സംസ്ഥാന സെക്രട്ടറി മാത്രമാണ്. കഴിഞ്ഞ പാർട്ടി യോഗങ്ങളുടെ മിനിറ്റ്സ് തട്ടിപ്പുതുക്കിയെടുത്ത് വീണ്ടും അത് തന്നെ പകർത്തി വെച്ച് സായുജ്യമടയുന്ന ഒരു സംസ്ഥാന സെക്രട്ടറിയായി മാറിയിരിക്കുന്നു MV Govindan എന്ന പിണറായി വിജയന്റെ നിഴൽ എന്ന് തന്നെയാണ് ശക്തിധരൻ തുറന്നടിക്കുന്നത്. അഥവാ അത്തരം അർത്ഥം വരുന്ന രീതിയിൽ തന്നെയാണ് ശക്തിധരൻ MV ഗോവിന്ദനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു തരത്തിലും ഒരു മാറ്റങ്ങളും കൊണ്ടുവരാൻ CPM എന്ന പാർട്ടിക്കാകില്ല. CPM എന്ന പാർട്ടി ഭരിക്കുന്ന ഈ കേരള സംസ്ഥാനത്തിലാണ് ഒരു അന്യദേശ തൊഴിലാളി വന്ന് ഒരു പട്ടിക്കൂട്ടിൽ കഴിയുന്നത്. ഒരു മാസം 500 രൂപ വാടകയ്ക്ക് പട്ടിക്കൂട്ടിൽ കഴിയുന്ന ഒരു അന്യദേശ തൊഴിലാളിയുടെ കാര്യം ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇതാണ് ഇവിടുത്തെ CPM-ന്റെ ഭരണം കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് തന്നെയാണ് പരിഹാസദ്യോതകമായി വേദനാജനകമായി ശക്തിധരൻ തന്റെ FB കുറിപ്പിൽ പറയുന്നത്. എങ്ങനെയൊക്കെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ സാധിക്കുക, ആ രീതിയിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി നശിപ്പിച്ചിരിക്കുന്നു. AKG സെന്ററിൽ പോലും വീണാ വിജയന്റെ എക്സാലോജിക്കിന്റെ മുദ്ര ചാർത്തി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചാപ്പ കുത്തിയിരിക്കുന്നു എന്ന മട്ടിലേക്ക് അതിനെ അധപ്പതിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, എങ്ങനെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസത്തിന് ഒരു മാറ്റമുണ്ടായിരിക്കുന്നത്, വളർച്ചയുണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. എത്രത്തോളം ഒരു പാർട്ടി അധപതിക്കുമോ അത്രത്തോളം അധപതിച്ചിരിക്കുന്നു. കൂടുതലായി എന്തെങ്കിലും പറയുന്നില്ല. കാരണം ഈ പാർട്ടി സാധാരണക്കാരന്റെ ഒരു പ്രതീക്ഷയാണ്. എവിടെയെങ്കിലും എള്ളോളമെങ്കിലും ഒരു പ്രതീക്ഷ ഈ പാർട്ടിയിലും ഇനി അവശേഷിക്കുന്നു എന്നുള്ളതുകൊണ്ട് കൂടുതൽ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിൽ തന്നെയാണ് തന്റെ FB കുറിപ്പ് ശക്തിധരൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി CPM-ൽ യാതൊരു മാറ്റങ്ങളും ഉണ്ടാകാൻ സാധിക്കില്ല, മാറ്റങ്ങൾ ഉണ്ടാവില്ല. പിണറായി വിജയൻ ഇതിന്റെ അമരത്തിരിക്കുന്നിടത്തോളം കാലം ഒരു മാറ്റവും ഉണ്ടാകാൻ സാധിക്കുന്നില്ല. സംസ്ഥാന സമിതി യോഗങ്ങൾ എന്ന് പറഞ്ഞ് 2 ദിവസമോ 3 ദിവസമോ ഈ സമിതികളെല്ലാം ചേരുകയാണെങ്കിൽ അണ്ടിപ്പരിപ്പിന്റെ ടിന്നുകൾ കാലിയാകുക എന്നുള്ളതിലുപരി മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ശക്തിധരൻ അടിവരയിട്ട് പറയുന്നത്. ഒരു തരത്തിലുള്ള മാറ്റങ്ങളും CPM-ൽ വരാൻ പോകുന്നില്ല, ഒരു തിരുത്തലുകളും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും തരത്തിൽ തിരുത്തലുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് താഴേക്കിടയിലുള്ള നേതാക്കളിൽ മാത്രമായിരിക്കും. പിണറായി വിജയൻ അപ്പോഴും തലയെടുത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കും എന്ന് തന്നെ ശക്തിധരൻ തന്റെ FB കുറിപ്പ് പറഞ്ഞവസാനിപ്പിക്കുന്നു.